ഗുഡ് മോർണിംഗ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സമയം 9:30 മണിയായി. ജോലിയൊന്നും ആയിട്ടില്ല. മെനിങ്ങാന്ന് ലുലുന്ന് വാങ്ങിയ മട്ടൺ വേവിക്കാനായിട്ട് ഇട്ടൊക്കെയാണ്. ബ്രേക്ക്ഫാസ്റ്റിനും മട്ടനും ഉരട്ടിയും ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. ഉരട്ടിയുടെ റെസിപ്പി അവിടെയും കാണിക്കല്ലേ, ഇവിടെയൊക്കെ ആകെ വൃത്തികേടായിട്ട് കിടക്കണം. രാവിലെ എണീറ്റ് നേരെ മട്ടൻ വെക്കാനായിട്ട് കയറി ഉരട്ടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. വേറെ എണീറ്റില്ല, പിന്നെ ഏട്ടനേ ഉള്ളൂ. എല്ലാം ആകെ അലങ്കോലം. ചായയൊക്കെ ഇട്ട പാത്രം അതുപോലെ അവിടെ കിടപ്പുണ്ട് കേട്ടോ. ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് സെറ്റ് ചെയ്ത ശേഷം നമ്മളെന്താണ് ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യാമെന്ന് കരുതി. ഇന്ന് ഉച്ചയ്ക്ക് കഞ്ഞിയും പയറുമാണ്. മട്ടൺ രാവിലത്തേക്കും വൈകുന്നേരത്തേക്കും കൂടെ തികയും കേട്ടോ. ഉച്ചയ്ക്ക് ഞാൻ കരുതി കഞ്ഞിയും പയറും ഇടാമെന്ന് കരുതി. എന്നും പുറത്തുനിന്ന് അങ്ങനെയല്ല കഴിക്കുന്നത്.
കൊളസ്ട്രോൾ കയറി.
കൊളസ്ട്രോൾ അല്ല, എല്ലാവരും കമൻറ്റ് ഇടുമ്പോൾ നമുക്കും അറിയാം എന്നും പുറത്തുള്ള ഫുഡ് ദോഷമാണ് എന്നറിയാം. പക്ഷേ നമുക്ക് ചില സമയങ്ങളിൽ അതേ നടക്കത്തുള്ളൂ, അതുകൊണ്ട് പറ്റുന്നതാണ്. അപ്പം കഴിക്കുമ്പോൾ നമ്മൾ കാര്യമായിട്ട് കഴിക്കുക, അത് വേറെ കാര്യം. ദോശക്കല്ലെല്ലാം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഉരട്ടി ചുടുന്ന കല്ലാണ്. എനിക്ക് ദോശക്കല്ല് സെയിം വേറെ ഉണ്ട്, ഇത് പഴയതാണ്. ഇതിൽ നമ്മൾ ഉരട്ടി ചുട്ടിട്ട് പിന്നെ ദോശ ചുടാൻ പറ്റത്തില്ല, ഇളവത്തില്ല. അതുകൊണ്ട് ഇത് ഉരട്ടിക്കൊക്കെ വേണ്ടിയിട്ട് മാത്രം മാറ്റി വെച്ചിരിക്കുന്ന ദോശക്കല്ല്. ഉരട്ടി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചാൽ പുട്ടിൻ്റെ മാവ് ഇടിയപ്പത്തിൻ്റെ മാവ് കൂടെ മിക്സ് ചെയ്ത് നിറയെ തേങ്ങയിട്ട് ചൂടുവെള്ളത്തിൽ കുഴച്ചിട്ട് ഇതുപോലെ പരത്തിയെടുത്തിടും. ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഉരട്ടി. ഉരട്ടി ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഒരുപാട് പേര് മുന്നേ ചോദിച്ചിട്ടുണ്ട്. ഇനി ഒരു ദിവസം നമുക്ക് ഉരട്ടി ഉണ്ടാക്കുന്ന വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഇടാവേ. ഉരട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. ഉരട്ടിയും പരിപ്പ് കറിയും ഭയങ്കര കോമ്പിനേഷനാണ്. സാധാരണ നമ്മൾ ചോറിൻ്റെ കൂടെ സദ്യക്കൊക്കെ കഴിക്കില്ലേ പരിപ്പ് കറി, അതും പരിപ്പ് കറിയും ഉരട്ടി നല്ല കോമ്പിനേഷനാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ നെട്ടയത്ത് ഈ ഉരട്ടിക്ക് ഇങ്ങനെ പരത്തുന്ന ഉരട്ടി പലവ ഇതേപോലെ വട്ടത്തിനൊക്കെ ഉള്ള ഉണ്ട് കേട്ടോ. പഴയ അമ്മച്ചി ഒക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനമുണ്ട്. വീട്ടിൽ മിക്കവാറും ഉരട്ടിയും ചിക്കനും ഒക്കെ ഭയങ്കര കോമ്പിനേഷനാണ് കേട്ടോ. ഉരട്ടിയും പത്തിരിയുടെ വേറൊരു ടൈപ്പ് ഉരട്ടിയും ഇതും കൂടെ കിട്ടണേ അല്ലേ.
രണ്ടായിരത്തൊരു കടയാണ്.
എനിക്കിന്ന് രാവിലെ അങ്ങോട്ട് പോയാൽ പോരായിരുന്നോ? എന്തായാലും കൊളസ്ട്രോൾ ഒന്ന് ചാവും, അപ്പം പിന്നെ കഴിച്ചേ ചത്തൂടെ. ഉച്ചയ്ക്ക് കഞ്ഞിയും പയറുമാണേ. ബ്രൗൺ റൈസാണ് ഞാൻ ഇന്നിട്ടത്. ഞാൻ ഡയറ്റ് ചെയ്യാനൊക്കെ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന ബ്രൗൺ റൈസാണ്. പിന്നെ കുറച്ച് പെരുമ്പയറും കൂടെ മിക്സ് ചെയ്ത്, കൂടിപ്പോയോ എന്നൊരു സംശയം ഇല്ല. പെരുമ്പയറും അരിയും കൊച്ചുള്ളിയും വറ്റൽമുളകും കൂടെ ഇട്ട് നന്നായിട്ട് തിളപ്പിക്കും. എന്നിട്ട് റൈസ് കുക്കറിൽ വയ്ക്കും. കഴിക്കാൻ സമയമാകുമ്പോൾ കുറച്ച് തേങ്ങയും കൂടെ നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് അരച്ച് മിക്സ് ചെയ്ത് കഞ്ഞി റെഡി. നമ്മുടെ മട്ടൺ റെഡിയാണ്.
ഒന്ന് ഇളക്കട്ടെ. ഗ്രേവി വേണോ? ഈ കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് അതെങ്ങനെ ഇരുന്നാൽ മതിയാ? കുറച്ച് ഗ്രേവി ആക്കാം. ഇതിൻ്റെ ഉരട്ടി, ഞാൻ ഉരട്ടി ചുട്ട് കഴിഞ്ഞേ. വേദയ്ക്കും ഏട്ടനും കൂടെ കരിക്കാൻ തോന്നുന്നു. കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ടേ. ഉപ്പും എരിയൊക്കെ ഉണ്ടോന്ന് നോക്കട്ടെ. കണ്ടിട്ട് നല്ല കളറും ഭംഗിയൊക്കെ ഉണ്ട്. കൊള്ളാം, മട്ടൺ സൂപ്പർ. കുറച്ചുകൂടെ ഗ്രേവി വേണമെങ്കിൽ ആവാൻ തോന്നുന്നു. നല്ല തിക്കായിട്ടിരിപ്പുണ്ട്. ഉപ്പൊരു നുള്ളൂടെ. ഇത്രയും വേണ്ട, ഉപ്പുണ്ട്. അതിന് ചൂടുവെള്ളം ഒഴിച്ചത് കൊണ്ടാണോ എന്നറിയില്ല. ഉരട്ടി. ഇതെനിക്കല്ല കേട്ടോ. ആ മട്ടൺ. ഇനി ഉപ്പൊക്കെ ഒന്നുകൂടെ നോക്കാം. ഏട്ടന് ഇത്രയും ഉരട്ടി വേണ്ടെന്ന് കേട്ടോ. പിന്നെ ശരി, രണ്ടെണ്ണം കേട്ടോ. മുസ്ലിംസിൻ്റെ വീട്ടിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെയാണിത്. ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഭക്ഷണമൊക്കെ ചൂട്. Morning breakfast. ഏ കുറുകുറേന്നുള്ള കഞ്ഞി റെഡി ആയില്ല. 1 മണിയൊക്കെ ആയിട്ടല്ലേ കഴിക്കുള്ളൂ. 12:30 ആയി. 1:30 ആയിട്ട് അതൊരു കുക്കറിലിരിക്കട്ടെ. കാരണം ഇന്ന് ചോറിടാൻ ലേറ്റായി. ചോറ് വെന്തു, ബ്രൗൺ റൈസ്. പയർ കുറച്ചുകൂടെ വേവാനുണ്ട്. ഗുഡ് മോർണിംഗ് വേദ. ഇപ്പോഴാണ് വേദ ഇറങ്ങി വരുന്നത്. സമയം 12:30 മണി. ഇനി ഞാൻ പോയി കുളിച്ചിട്ട് വരാം.
ഇത് തേച്ചിട്ട് കുളിച്ചാൽ മതി.
Okay madam.
ദാ.
വേദയ്ക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്. 2:45 അല്ല 1:45 1, 2 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ സാധാരണ ഇറങ്ങും. നല്ല മഴയും കാറ്റും. എനിക്ക് കാറിൽ പോണത് ഇഷ്ടമല്ല. സ്കൂട്ടറിൽ പോകാമെന്നും പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. മഴ ഒന്ന് മാറിയിരുന്നെങ്കിൽ സ്കൂട്ടറിൽ പോകാമായിരുന്നു. വേദ കാറിൽ പോകാം കാറിൽ പോകാമെന്ന് പറഞ്ഞ് ബഹളം വയ്ക്കുന്നു. മഴയത്ത് കാർ എടുത്തുകൊണ്ട് പോകുന്ന പാട്. സ്കൂട്ടറിൽ പോവാം. മഴ ഒന്ന് മാറിയല്ലേ.
മഴ മാറിയടാ, കോട്ടൊക്കെ ഇട്ട് നമുക്ക് പോവാം. ഐസ്ക്രീം,
എപ്പോഴും തീറ്റി മാത്രമേ ഉള്ളൂ കാണിക്കുന്നത്.
തൈര്, ആ ഗുഡ് ഫോർ ഹെൽത്ത്.
ഇല്ല.
ഐസ്ക്രീം കഴിച്ചു.
ഇല്ല, തന്നില്ലല്ലേ.
ഫ്രീസറിലിരിക്കുന്നു.
മിനിഞ്ഞാന്ന്.
പോവാം, കോട്ടെടുത്തിട്. കോട്ടിടാതെ ഹെൽമെറ്റും കയറ്റിക്കൊണ്ടിരുന്ന
ആ കോട്ട് ഇടണ്ട. പാൻസ് വേണ്ട, എനിക്ക് പാൻസ് ഇഷ്ടമല്ല.
നനയും, പാൻസ് വേണം. 5 മിനിറ്റ്, വീണ്ടും മഴ.
പാൻസ് വേണ്ട.
കാറെടുത്തോണ്ട് പോ.
കാർ കൊണ്ട് പോവാം.
5 മിനിറ്റ് കൂടെ ആവുന്നുണ്ട് 2 മണിയാവാൻ. നോക്കട്ടെ, 5 മിനിറ്റ് കൂടെ നോക്കിയിട്ട് നമുക്ക് പോവാം. ഇത് നല്ല രസമുണ്ട് മഴയത്ത് ഇങ്ങനെ നനങ്ങി.
എന്തോന്ന് ബാക്കി ഇരിക്കണല്ലേ പാ.
നിങ്ങളൊക്കെ തന്നെ എന്നെ ഇങ്ങനെ ആക്കണത്. റെഡി? വേദയ്ക്ക് ആക്ടിവിറ്റി, പഠിക്കാനുള്ള നേരമില്ല സ്കൂളിൽ. ആക്ടിവിറ്റി ചെയ്യാനുള്ള സാധനങ്ങളില്ല. അപ്പം അവിടെ നിന്ന് വന്നപ്പോൾ അവൾക്ക് അതൊന്നും പറയാം. എന്തെല്ലാം കഷ്ടപ്പാടെന്ന് നോക്കണേ. ഇതൊക്കെ നമ്മളാണ് പണ്ട് ചെയ്തത്, ഇപ്പോൾ ചെയ്തു കൊടുക്കാൻ ആൾ വേണം. പോയി വാങ്ങിച്ചിട്ട് വാഗമ്മ. അതീ കിടന്ന് അരിക്കണ്ട, അതീ കാണൂല. ആ ജ്യൂസ് എടുത്ത് കുടി. Busy busy busy. നമ്മളെ ഓണം കളക്ഷൻ അടുത്ത ഓർഡർ എടുക്കാൻ സമയമായിട്ടാ, റീസ്റ്റോക്ക് ചെയ്യാൻ സമയമായി. അടുത്ത ആഴ്ച ബാംഗ്ലൂർ ടു ബാംഗ്ലൂർ. ഓണം കളക്ഷനൊക്കെ ഏകദേശം നമ്മളെ കഴിഞ്ഞു.
അത് ഗംഭീരമായിട്ട് വീഡിയോ എല്ലാം എടുത്തു. എഡിറ്റ് ചെയ്യാൻ വന്നിരുന്നപ്പോൾ മൈക്ക് ഓണല്ലായിരുന്നു കേട്ടോ. എന്തായാലും ഇപ്പോൾ വോയിസ് ഓവർ ചെയ്യാം. അപ്പോൾ അതേ ബിഗ്ഗ്ബോസ് ലോഞ്ചിങ് ഡേ ആണ്, അത് കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. ആരൊക്കെ കണ്ടസ്റ്റൻസ് എന്ന് അറിയണമല്ലോ, അങ്ങനെ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് രാവിലെയും വൈകുന്നേരവും ഉള്ള ഒരു ചോദ്യചിഹ്നമാണ് എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും, എന്ത് ഡിന്നർ ഉണ്ടാക്കും എന്നുള്ളത്. മിക്കവാറും ഞാൻ അരി ഉഴുന്നൊക്കെ അരച്ച് വയ്ക്കും. അപ്പോൾ ഇഡ്ഡലി ദോശയൊക്കെ ആയിരിക്കും രാവിലെയും വൈകുന്നേരമൊക്കെ, അതങ്ങനെയൊക്കെ പോവും. ഇപ്പോൾ എനിക്ക് ഇഡ്ഡലിക്കും മാവിനരയ്ക്കാൻ നേരമില്ല, ദോശയ്ക്കും മാവിനരയ്ക്കാൻ നേരമില്ല. അപ്പോൾ ചോദിക്കും ഇഡ്ഡലിക്കും ദോശയ്ക്കും പ്രത്യേകം പ്രത്യേകമാണോ മാവ് അരയ്ക്കുന്നതെന്നല്ല, ഒന്ന് തന്നെ ഞാൻ പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതിനൊന്നിനും നേരം കിട്ടാത്തത് കൊണ്ട് ഒരു ചോദ്യചിഹ്നമാണ്. എന്നും പുട്ടും ഇടിയപ്പം ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. ഇവിടെയാണെങ്കിൽ അച്ഛനും മോക്കും ഇടിയപ്പ വിരോധികളാട്ടോ, രണ്ടും കഴിക്കത്തില്ല. പിന്നെ എന്നും അങ്ങനെ പുട്ടുണ്ടാക്കാം, ഇഡ്ഡലി മാവും ദോശമാവൊക്കെ ഉണ്ടെങ്കിൽ മറിയും തിരിങ്ങൊക്കെ ഉണ്ടാക്കാമല്ലോ, ഒരു കൺഫ്യൂഷൻ ഇല്ല. ദോശ ഉണ്ടാക്കാം അല്ലെങ്കിൽ ഇഡ്ഡലി ഉണ്ടാക്കാം എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എന്ത് ചെയ്യും, മട്ടനൊക്കെ ഉണ്ട്, രാവിലത്തെ ഉറട്ടിയുടെ മാവിരിക്കണു, അത് വേണമെന്ന് വെച്ചപ്പോൾ അത് വേണ്ട. അപ്പോഴാണ് ലുലുന്ന് വാങ്ങിയ ബ്രെഡിൻ്റെ കാര്യം ഓർമ്മ വന്നത്. അത് വേദ എടുത്ത് ബക്കറ്റിനകത്ത് എന്തോ അതിനകത്ത് സൂക്ഷിച്ച് വെച്ചേക്കാം കേട്ടോ. ഞാനവിടെ സ്റ്റോറേജ് ഏരിയ ഉണ്ട്, അതിനകത്ത് ആ ബക്കറ്റിനകത്ത് വേദ ഇട്ടേക്കാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചെന്നാണ് ഞാൻ കരുതിയത്, അതിന് ചീത്തയായി പോകുമോയെന്ന് അറിയത്തില്ല. ഞാനും വേദയും കൂടി വഴക്കൂടിയിട്ടിരിക്കുക കേട്ടോ. ഡൈനിങ് ടേബിളിൽ വന്നിരുന്ന് ആക്ടിവിറ്റി ചെയ്യുമ്പോൾ ഒരു ബഹളം തന്നെ കേട്ടോ. അപ്പോൾ സ്റ്റഡി ടേബിൾ വാങ്ങിക്കൊടുത്തിട്ട് അതിൽ ചെന്നിരുന്ന് പഠിക്കാനോ എഴുതാനോ വയ്യ. ഈ ഡൈനിങ് ടേബിളിലൊക്കെ ഇരുന്ന് പഠിക്കുന്ന കാണുമ്പോൾ എനിക്ക് ദേഷ്യം വരും, അത് വേറെ കാര്യം. പിന്നെ ഇതിപ്പോൾ ഞാനൊന്നും പറഞ്ഞില്ല കേട്ടോ, കാരണം ആക്ടിവിറ്റി ചെയ്യുകയാണ്, എല്ലാം കൂടി വാരി വലിച്ചിട്ടിട്ടൊക്കെ ചെയ്യണമെങ്കിൽ ഡൈനിങ് ടേബിളിലേ പറ്റത്തുള്ളൂ. സ്റ്റഡി ടേബിളിൽ ചെറിയൊരു ഇതല്ലേ ഉള്ളൂ, എഴുതാനുള്ള സൗകര്യം അത്രയല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാനൊന്നും പറഞ്ഞില്ല. അങ്ങനെ ബ്രെഡ് ഉണ്ടാക്കുകയാണ്. പിന്നെ കുറേ പേര് ചോദിച്ചു, ചേച്ചിയെ ബിഗ് ബോസ് വിളിച്ചില്ലേ, ബിഗ് ബോസ് വിളിച്ചില്ലേ, ബിഗ് ബോസ് വിളിച്ചാൽ പോവുമെന്നൊക്കെ. എന്നെ ഇതുവരെ വിളിച്ചിട്ടില്ല. ഇനി എന്നെ വിളിച്ചാൽ പോവുമെന്ന് ചോദിച്ചാൽ ഈ സമയം വരെയും എനിക്ക് പോകണമെന്ന് വലിയ താല്പര്യമൊന്നുമില്ല. വലിയ താല്പര്യമില്ല, എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. കാരണം നമ്മളെന്താണെന്നുള്ളത് നമ്മളിപ്പോൾ നിങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി നമ്മളെ കാണിക്കുന്നു, അത് കുറച്ച് സമയത്തെ കാര്യങ്ങൾ നമ്മൾ എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്തിടുന്നതാണ്. പക്ഷേ ബിഗ് ബോസ് എന്ന് പറയുന്നത് അങ്ങനെയല്ല. 24 hours live ക്യാമറയിൽ റെക്കോർഡിംഗ് ആണ്. നമ്മൾ പുറത്ത് വരുമ്പോൾ നമ്മൾ കാണിച്ച് കൂട്ടിയ കോപ്രായങ്ങളെല്ലാം കണ്ട് നമ്മൾ സ്വയം വിഷമിക്കും, അയ്യോ വേണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ. എത്രയൊക്കെ നമ്മൾ പിടിച്ചു നിന്നാലും നമ്മുടെ കയ്യിൽ നിന്ന് പോകും, നമ്മൾ നമ്മളല്ലാതെ ആയിപ്പോവും. അപ്പം അതുകൊണ്ട് അതൊക്കെ 10 പേരിലെത്തിയാൽ നമ്മൾ സ്വയം നമ്മുടെ തൊലിയെ ഇങ്ങനെ ഉരിക്കുന്ന രീതിയിലുള്ള ഒരിതായിട്ടാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒരു ഒപ്പീനിയൻ ഞാൻ പറഞ്ഞതാണ് കേട്ടോ, എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് അതിലേക്ക് പോകാൻ ഈ നിമിഷം വരെയും താല്പര്യമില്ല. പിന്നെ മേ ബി ഫ്യൂച്ചറിൽ എന്തെങ്കിലും കാശിൻ്റെയൊക്കെ അത്യാവശ്യം കൊണ്ട് ചിലപ്പോൾ പോകണമെങ്കിലും ഞാൻ ചോദിക്കുന്ന കാശ് എനിക്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ പോകും കേട്ടോ. മീൻസ് ഇപ്പോഴുള്ള കാര്യമല്ല ഞാൻ പറഞ്ഞത്, ഫ്യൂച്ചറിൽ എന്തെങ്കിലും കാശിന് ബുദ്ധിമുട്ടുണ്ടാവുകയാണ്, അപ്പോൾ എനിക്ക് ബിഗ് ബോസിലൊരു ഓഫർ വരികയാണെങ്കിൽ ഞാൻ ചോദിക്കണ കാശ് അവർ തരികയാണെങ്കിൽ ചിലപ്പോൾ ഞാൻ പോയാലായി. കാരണം നമ്മൾ കാശിന് വേണ്ടിയിട്ടല്ലേ ഈ തൊലി പൊളിയുന്ന ഏർപ്പാടിന് പോകുന്നത്. പിന്നെ ഓഫ് കോഴ്സ് ഫെയിമിന് വേണ്ടിയിട്ടും പോകും കേട്ടോ. ഇപ്പം എനിക്ക് അത്യാവശ്യം 10 പേരെന്നെ അറിയുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് ഫെയിം ആവശ്യമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം കാശാണ് പ്രധാനം. അപ്പോൾ കാശിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു തൊലി പൊളിയുന്ന ഒരു പരിപാടിക്ക് പോകുമ്പോൾ ഞാൻ ചോദിക്കുന്ന കാശ് കിട്ടിയാലേ ഞാൻ പോകത്തുള്ളൂ. അല്ലാതെ നമ്മൾ വെറുതെ പോയി നാണം കെടേണ്ട ആവശ്യമില്ലല്ലോ. ഇതൊക്കെ എൻ്റെ മാത്രം അഭിപ്രായമാണ്, അല്ലാതെ വേറെ ആരുടെയും ഒരു അഭിപ്രായമല്ല കേട്ടോ. ആരുടെയും ഒരു ഇതിനെയും ഞാൻ ഇതാക്കുന്നില്ല, വ്രണപ്പെടുത്തിക്കൊണ്ട് പറയുന്നതല്ല. ഞാൻ എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള എനിക്ക് എന്നെ വിളിക്കുകയാണെങ്കിലുള്ള കാര്യം ഞാൻ പറഞ്ഞതാണ്. ഓക്കെ, എന്തായാലും ഇപ്പോൾ തൽക്കാലം ബിഗ് ബോസിലേക്കില്ല. ബിഗ് ബോസിലാകെ കാണുന്നത് ഈ കണ്ടസ്റ്റൻസ് ആരൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ കണ്ടു മറ്റേ രജിത് കുമാർ, രജിത് സാറൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു സീസൺ ഉണ്ടല്ലോ, അദ്ദേഹം നിന്ന് അദ്ദേഹത്തിൻ്റെ കളി എനിക്ക് ഇഷ്ടമായ ശേഷം മുതൽ കുറച്ച് നാൾ അദ്ദേഹം പോകുന്നത് വരെ ആദ്യമൊന്നും കണ്ടില്ല. പിന്നെ പുള്ളിയോടുള്ളൊരു ഇഷ്ടം കൊണ്ട് കണ്ട് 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 അദ്ദേഹം പോകുന്നത് വരെയുള്ള എപ്പിസോഡ്സ് ഞാൻ കാണുമായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ആ ഒരു സീസൺ മാത്രം, ബാക്കിയൊന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഈ കണ്ടസ്റ്റൻസ് ആരൊക്കെയാണെന്ന് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി കൊണ്ട് അത് ഫസ്റ്റ് എപ്പിസോഡ് കാണുമായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഇന്നും ഞാൻ ഇട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഒരു 10-12 മണി വരെയൊക്കെ പോകും തോന്നുന്നു കേട്ടോ. ഞാനൊരു 7-8 മണി വരെയൊക്കെ ഇരുന്നിട്ട് പോകും. പിന്നെ അമ്മ വെളുക്ക വെളുക്ക ഇരുന്ന് വേണേലും ബിഗ് ബോസ് കണ്ടോളും. അമ്മയ്ക്ക് പിന്നെ വേറെ സമയം പോകുന്നില്ലല്ലോ. അതുകൊണ്ട് അമ്മ ഫുൾ അഡിക്റ്റാണ് ബിഗ് ബോസിൻ്റെ. മറ്റേ എക്സ്ട്രാ എപ്പിസോഡ്സൊക്കെ 10 മണിക്ക് ശേഷമൊക്കെ അവർ അപ്ലോഡ് ചെയ്യില്ലേ, അതെല്ലാം അമ്മ കണ്ടിട്ടേ കിടന്നുറങ്ങത്തുള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അമ്മയോട് വിളിച്ച് ചോദിച്ചാൽ മതി, ആരൊക്കെ കണ്ടസ്റ്റൻസ് എന്നുള്ളതൊക്കെ കറക്റ്റ് അമ്മ പറയും. പിന്നെ ഈ ചില കട്ട്സൊക്കെ ഇങ്ങനെ റീൽസായിട്ടൊക്കെ വരില്ലേ ഇൻസ്റ്റയിലൊക്കെ, അപ്പോൾ എന്താണ് സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് അമ്മയോട് ചോദിച്ചാൽ അമ്മ കറക്റ്റ് പറഞ്ഞു തരും കേട്ടോ. അതുകൊണ്ട് എന്തെങ്കിലും അറിയണമെങ്കിൽ അമ്മയോട് ചോദിച്ചാൽ മതി. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. അങ്ങനെ കാര്യം പറഞ്ഞ് പറഞ്ഞ് ദേ ബ്രെഡും മട്ടനും ഒക്കെ റെഡിയായി. എന്തായാലും ബ്രെഡ് വാങ്ങിച്ചു വെച്ചത് നല്ലൊരു തീരുമാനമായിരുന്നു കേട്ടോ. മട്ടൺ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. ദേ നോക്കിക്കേ, കഴിക്കേണ്ട ഡൈനിങ് ടേബിളിൽ അവളൊരു ലോഡ് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഞാൻ വഴക്ക് പറഞ്ഞു. അങ്ങനെ അവൾ എല്ലാം മാറ്റമൊക്കെ പോവാണേ. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ബ്രെഡും മട്ടനും കൂടി കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒപ്പം ഞാൻ ലുലുന്ന് വാങ്ങിയ നമ്മുടെ ഗാർലിക് പേസ്റ്റും ഉണ്ടായിരുന്നു. ആ ഗാർലിക് പേസ്റ്റും ബ്രെഡും മട്ടനും സൂപ്പർ ടേസ്റ്റ് കേട്ടോ. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാൻ ഈ ഗാർലിക് പേസ്റ്റ് വാങ്ങുന്നത് മയണൈസിന് പകരം കേട്ടോ. ആ ഒരു മയണൈസിൻ്റെ ടേസ്റ്റൊക്കെ ഈ ഗാർലിക് പേസ്റ്റിനുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ മയണൈസിന് പകരം വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൂട്ടി ഇതുപോലെ അൽഫാമൊക്കെ വാങ്ങുമ്പോൾ കഴിക്കാം കേട്ടോ. കുറച്ചുകൂടെ ഹെൽത്തിയാണ്, മയണൈസ് പോലെ അല്ല, കുറച്ചുകൂടെ നല്ല സാധനമാണ്. നമുക്ക് കുറച്ചുകൂടെ വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന സാധനമാണ്. ഇതിലെന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആഡ് ആവുന്നു എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, സത്യമായിട്ട് ഞാൻ നോക്കിയില്ല കേട്ടോ. പക്ഷെ മയണൈസിനെക്കാട്ടി ബെറ്ററാണ്.
അതുപോലെ തന്നെ ടേസ്റ്റ് വൈസും എനിക്കും വേദയ്ക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത്. അതുകൊണ്ട് അതും ബ്രെഡും മട്ടനും കൂടി കഴിച്ചു, സൂപ്പറായിരുന്നു കേട്ടോ. മൾട്ടിഗ്രെയിൻ ബ്രെഡും വാങ്ങി, പിന്നെന്തോ ഫ്രഞ്ച് ബ്രെഡോ എന്തോ വാങ്ങി കേട്ടോ. ഇതാണ് ഫ്രഞ്ച് ബ്രെഡ്. അത് വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് വേദ അത് മതി. പക്ഷേ ഹെൽത്തി മൾട്ടിഗ്രെയിൻ ബ്രെഡാണ് എനിക്ക് ഇഷ്ടമായത്. മൾട്ടിഗ്രെയിൻ ബ്രെഡും ഗാർലിക് പേസ്റ്റും മട്ടനും കൂടി കഴിച്ചപ്പോഴാട്ടോ.
അങ്ങനെ ദേ ഇന്നൊരു ദിവസം കഴിയാൻ പോവാണ്. ഞങ്ങൾ മഴയത്ത് നനഞ്ഞുകൊണ്ട് ഡാൻസ് ക്ലാസ്സിനെല്ലാം പോയി, ട്യൂഷൻ ഉണ്ടായിരുന്നില്ല. തിരിച്ച് വീട്ടിൽ വന്നു. അവിടെ അങ്കിളുടെ കടയിൽ കയറി ചായയെല്ലാം കുടിച്ചു. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. ഞാനും വേദയും കൂടി നനഞ്ഞുകൊണ്ട് പോയി. അത്രയ്ക്ക് നനയൊന്നുമില്ല, കോട്ടൊക്കെ ഇട്ടപ്പോൾ ഓക്കെ ആയിരുന്നു. കോട്ടൊക്കെ ഇട്ട് നനഞ്ഞ് മഴയൊക്കെ ആസ്വദിച്ച് തിരിച്ച് വീട്ടിൽ വന്നു. വേദയ്ക്കാണെങ്കിൽ പഠിക്കാൻ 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 ഇഷ്ടംപോലെ പഠിക്കാനുണ്ട് കേട്ടോ. പാവം തോന്നുന്നു എനിക്ക്. എപ്പം നോക്കിയാലും പഠിച്ചുകൊണ്ടിരിക്കും, ആക്ടിവിറ്റി ചെയ്തുകൊണ്ടിരിക്കും. കുറച്ച് സമയമൊക്കെ ഒക്കെ കളിക്കാൻ സമയം കിട്ടുന്നുള്ളൂ. അത് വേദയ്ക്ക് മാത്രമല്ല, ഇവിടെ എല്ലാ കുട്ടികൾക്കും അത് തന്നെ കേട്ടോ. ഇവിടെ ഇപ്പം ഇവിടെ പിള്ളേർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടിട്ട് ദിവസങ്ങളാകുന്നുണ്ട്. അല്ലെങ്കിൽ എപ്പോഴും ഒരു 5 മണി 6 മണി സമയമൊക്കെ ആകുമ്പോൾ കളിക്കാനൊക്കെ ഇറങ്ങുന്നതാണ്. ഇപ്പോൾ ആരെയും കാണാനില്ല, എല്ലാവരും ബിസിയാട്ടോ. അങ്ങനെ വേദയ്ക്ക് ഡിന്നറെല്ലാം കൊടുത്തു, ഏട്ടന് ഡിന്നറെല്ലാം കൊടുത്തു. വേദയ്ക്ക് മട്ടൻ വേണ്ട, നമുക്ക് ബ്രെഡും നമ്മുടെ ഗാർലിക് സോസും മാത്രം മതിയെന്ന് പറഞ്ഞിട്ട് മട്ടനെ തിരിച്ച് അതിലേക്ക് മാറ്റുകയാണ്. ഒട്ടും വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ കഴിച്ചില്ല കേട്ടോ. പക്ഷെ ഞാൻ ടേസ്റ്റ് ചെയ്തു. ടേസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അപ്പോൾ പിന്നെ നാളെ രാവിലെ കഴിക്കാമെന്നുള്ള രീതിയിൽ മാറ്റി വെച്ചിരിക്കുകയാണ്. മൾട്ടിഗ്രെയിൻ ബ്രെഡ് കൂടെ ആയതുകൊണ്ട് കുഴപ്പമില്ല, കഴിക്കണതിന് കുഴപ്പമില്ല. ഞാൻ ഈ ഡയറ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചിരി വരുന്നുണ്ടാവും. ഞാനിതുപോലെ വർഷത്തിൽ ഒരിക്കൽ നന്നായിട്ട് കഴിക്കും, എന്നിട്ട് 2 ദിവസം കഴിക്കാണ്ടിരുന്നിട്ട് മൂന്നാമത്തെ ദിവസം വീണ്ടും കഴിക്കും. അതുകൊണ്ടാണ് അധികം വണ്ണം വെച്ച് പോവാതെ അങ്ങനെ അങ്ങ് ഒരു ഇതിലായിട്ട് നിൽക്കുന്നത് കേട്ടോ.
അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. അതിഗംഭീരമായിട്ട് ഞാൻ വീഡിയോ എടുത്തതാണ്, പക്ഷേ മൈക്ക് ഓഫായിരുന്നു. എന്തായാലും പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാം. ടാറ്റാ.